പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമീൻ. The true ഫെയ്ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ ഇട്ടൂപ്പ് ആലുക്കൽ കോർ എപ്പിസ്കോപ്പ. സത്യവിശ്വാസം സംബന്ധിച്ച കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. ഇന്ന് പറയുവാൻ ആഗ്രഹിക്കുന്നത് യഥാർത്ഥ ആരാധന എന്താകുന്നു, എങ്ങനെയാണ് യഥാർത്ഥമായി ആരാധിക്കേണ്ടതെന്നതിനെ പറ്റിയാണ്. യോഹന്നാൻ എഴുതിയ സുവിശേഷം 4-ാം അധ്യായം വായിക്കുമ്പോൾ അവിടെ ശമര്യ സ്ത്രീയുമായിട്ടുള്ള ഒരു സംഭാഷണം നമുക്ക് കാണാം. അവളുടെ അശുദ്ധമായ ജീവിതത്തെപ്പറ്റി കർത്താവ് ആദ്യമൊന്നും സൂചിപ്പിക്കുന്നില്ല. കാലക്രമേണ പയ്യെ പയ്യെ അവളെ കുറ്റപ്പെടുത്താതെ അവളെ മാനസാന്തരത്തിലേക്ക് നയിക്കുന്ന സംസാരങ്ങളാണ് കർത്താവിനുണ്ടായത്. അവൾ പയ്യെ പയ്യെ യഥാർത്ഥ ആരാധന ഏതാകുന്നെന്ന രീതിയിലേക്ക് അവൾ പ്രവേശിക്കുകയാണ്. നമുക്കറിയാം, അവൾ ശമരിയക്കാരി സ്ത്രീയാണ്. ശമരിയർ എന്ന് പറയുമ്പോൾ യഹൂദന്മാർ ഒരു പുച്ഛഭാവത്തിലാണ് അവരെ വീക്ഷിച്ചുകൊണ്ടിരുന്നത്. സാംസ്കാരികമായി നിലവാരം കുറഞ്ഞ ആളുകൾ എന്നാണ് അവരെ പറ്റി വിശേഷിപ്പിച്ചിരുന്നത്. കാരണം പ്രവാസകാലത്ത് അവർ അന്യദേശക്കാരുമായി വിവാഹബന്ധത്തിൽ ഏർപ്പെട്ടതുകൊണ്ട് അവർ ഒരു സങ്കരവർഗമായി നിലനിന്നിരുന്നു. ഒന്നുകിൽ യഹൂദനും അന്യസ്ത്രീയും, അല്ലെങ്കിൽ ജാതികളിൽപ്പെട്ട സ്ത്രീ, അല്ലെങ്കിൽ യഹൂദ സ്ത്രീയും ജാതികളിൽപ്പെട്ട പുരുഷനും തമ്മിലുള്ള വിവാഹബന്ധം അന്ന് നടന്നിരുന്നു. ഏകദേശം 70 കൊല്ലക്കാലം അവർ പ്രവാസത്തിലായിരുന്നു. യഹൂദന്മാർക്ക് രക്തശുദ്ധി വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെ വംശശുദ്ധി. യഹൂദനെ യഹൂദനെ അല്ലാതെ വിവാഹം കഴിക്കുകയില്ല. യഹൂദന്മാർ പരസ്പരമാണ് ആ വിവാഹബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നത്. അന്യ സ്ത്രീകളെ, അതായത് ജാതികളിലുള്ള സ്ത്രീകളെ അവരൊരിക്കലും സ്വീകരിച്ചിരുന്നില്ല. അങ്ങനെ ഒരു സംസ്കാരമില്ലാത്ത ജാതി എന്ന് ശമര്യരെ പറ്റി പറയുമായിരുന്നു.
യഹൂദ്യയിൽ നിന്ന് ഗലീലയിലേക്ക് പോകുവാനായിട്ട് ശമര്യയിൽ കൂടി കടന്നു പോകണം. കർത്താവ് അങ്ങനെയാണ് കടന്നുപോയത്. കർത്താവിന് ശമര്യക്കാരോട് ഒരു വെറുപ്പും വിദ്വേഷമൊന്നുമില്ല. കാരണം എല്ലാവർക്കും വേണ്ടിയാണ് അവൻ മനുഷ്യാവതാരം എടുത്തത്. അതുകൊണ്ട് തന്നെ അങ്ങനെ അവൻ ക്ഷീണിച്ച് അവർ കിണറ്റിൽ കയറി ഇരിക്കുമ്പോഴാണ് ഇവൾ വെള്ളം കോരാൻ വന്നതും സംസാരം തുടങ്ങിയത്. കർത്താവിനെ കണ്ടപ്പോൾ ആ വേഷം തന്നെ അവൾക്ക് മനസ്സിലായി ഇവൻ യഹൂദനാണ്. വെള്ളം ചോദിച്ചപ്പോൾ അവൾക്ക് സംശയമായി, യഹൂദനായിരിക്കെ ഇവൻ എന്നോട് എന്താ വെള്ളം ചോദിക്കുന്നത്? അപ്പോൾ കർത്താവ് പല സംസാരങ്ങളോട് നടത്തുമെന്ന് നമുക്കറിയാം. ജീവനുള്ള വെള്ളത്തെപ്പറ്റി പറഞ്ഞപ്പോൾ അവൾക്കത് മനസ്സിലായില്ല. അപ്പോൾ ഞാൻ ആരാണെന്നൊക്കെ മനസ്സിലായി എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ പ്രവാചകനാണെന്ന് എനിക്ക് തോന്നുന്നു എന്ന് പറഞ്ഞു. താൻ മശിഹ തന്നെയാണെന്ന് വെളിപ്പെടുത്തിയപ്പോൾ മശിഹ വരുമെന്ന് അവൾക്കറിയാമായിരുന്നു. പക്ഷെ അവൾക്കത് പൂർണ്ണമായി ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അവൾ വേറെ വിഷയത്തിലേക്ക് കടക്കുക, ആരാധനയെപ്പറ്റി പറഞ്ഞു വരിക. ഞങ്ങൾ ഗരിസീം മലയിൽ ഒരു ദേവാലയം പണിതിട്ടുണ്ട്. യഹൂദന്മാരുടെ ദേവാലയം യെരൂശലേമിലുണ്ട്. ആവർത്തന പുസ്തകം 27:4 പറയുന്ന പോലെ ഏബാർ പർവ്വതമാണ് ഗെരിസീം മലയായിട്ട് അവിടെ പറഞ്ഞിരിക്കുന്നു. അവിടെ ഗെരിസീം മലയിൽ യെരൂശലേം പോലെ ഒരു യെരൂശലേം പള്ളി പോലെ ഒരു വലിയ പള്ളി, യെരൂശലേം പള്ളിയോടൊന്നും പറ്റൂല, അവർ പണിതിരുന്നു. അപ്പോൾ കർത്താവ് പറഞ്ഞു, ആ മലയിലുമല്ല ഈ മലയിലുമല്ല ആരാധന നടത്തേണ്ടതെന്ന കാലം വരുന്നു, വന്നുകൊണ്ടിരിക്കുന്നു. ശമര്യക്കാര് മോശയുടെ 5 പുസ്തകത്തെ മാത്രമേ അവര് പരിഗണിച്ചിരുന്നുള്ളൂ, നിയമപുസ്തകങ്ങൾ മാത്രം. എങ്കിലും മിശിഹായെ പറ്റിയുള്ള പ്രതീക്ഷ അവർക്കുണ്ടായിരുന്നു. അപ്പോൾ അവൾ ചോദിക്കുകയായിരുന്നു, ഏത് മലയിലാണ് ശരിയായ ആരാധന? അപ്പോൾ കർത്താവ് പറഞ്ഞു, ശരിയായ ആരാധന ആത്മാവിലും സത്യത്തിലും പിതാവിനെ ആരാധിക്കുന്നതാവുന്നു. എങ്കിലും ആ മലയിലുമല്ല ഈ മലയിലുമല്ല എന്ന് പറഞ്ഞെങ്കിലും ഗെരിസീം മലയേക്കാൾ അല്ലെങ്കിൽ ശമര്യയേക്കാൾ കൂടുതലായി ദൈവത്തെ അറിഞ്ഞ് ആരാധിക്കുന്ന യഹൂദന്മാരാണ്. യഹൂദന്മാരുടെ ആരാധന പൂർണ്ണമാണെന്നല്ല കർത്താവ് പറഞ്ഞത്. ജീവൻ തരാൻ പോകുന്നത് യഹൂദരിൽ നിന്നാണ്. കാരണം കർത്താവ് യഹൂദരിൽ നിന്നാണ് ജനിച്ചത്.
അല്ലെങ്കിൽ മനുഷ്യാവതാരം എടുത്തത് രക്ഷ യഹൂദന്മാരിൽ നിന്നാകുന്നു എന്നവളെ ബോധ്യപ്പെടുത്താനാണ് അങ്ങനെ പറഞ്ഞത്. നമുക്ക് ചിന്തിക്കേണ്ടത് യഥാർത്ഥ ആരാധന ഏതാണെന്നാണ്. കർത്താവ് തന്നെ പറഞ്ഞു, ആത്മാവിലും സത്യത്തിലും പിതാവിനെ ആരാധിക്കുന്നതാണ് യഥാർത്ഥ ആരാധന. എന്നാൽ പല സഭകളിലും, സഭ എന്ന് പറയാൻ പറ്റൂലെങ്കിൽ പല കൂട്ടായ്മകളിലും യേശുവിനെ മാത്രം ആരാധിക്കുന്ന ഒരു രീതി കണ്ടുവരികയാണ്. പിതാവിനോടോ പരിശുദ്ധാത്മാവിനോടുമുള്ള ആരാധന നിഷേധിക്കപ്പെട്ടതുപോലെ, വിശുദ്ധ തൃത്വത്തെ അവർ അവഗണിക്കുന്നത് പോലെയൊക്കെ ചില സമയങ്ങളിൽ തോന്നിപ്പോകുന്നു. എന്താണ് ആത്മാവിലും സത്യത്തിലുമുള്ള ആരാധന? ആത്മാവിലുള്ള ആരാധനയെ പറ്റി പറഞ്ഞപ്പോഴും ദൈവം ആത്മാവാകും, അത് ശരിയാ. യോഹന്നാൻ 4:20 ആ ഭാഗത്തൊക്കെ പറയുന്നുണ്ട് ദൈവം ആത്മാവാകും. അപ്പോ ആത്മാവിലുള്ള ആരാധന എന്ന് പറയുന്നത് ദൈവത്തെ ആരാധിക്കുന്നതാണ്. അങ്ങനെ പറയാൻ പറ്റൂല. ദൈവം ആത്മാവാണ്, അത് സമ്മതിക്കുന്നു. ആത്മാവിലുള്ള ആരാധന പരിശുദ്ധാത്മാവിലുള്ള ആരാധനയാണ്. ദൈവം ആത്മാവാകുന്നു. ദൈവമാകുന്ന ആത്മാവിലുള്ള ആരാധനയല്ല, ദൈവത്തിന്റെ പുറപ്പെടുന്ന ആത്മാവിലുള്ള ആരാധനയാണ് യഥാർത്ഥമായ ആരാധന എന്ന് കർത്താവ് അവളെ പഠിപ്പിക്കുക. ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, ദൈവമാകുന്ന ആത്മാവിലുള്ള ആരാധനയല്ല, ദൈവത്തിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവിലുള്ള ആരാധനയാണ് യഥാർത്ഥ ആരാധന. അതാണ് ആത്മാവിലുള്ള ആരാധന എന്ന് പറയുന്നത്. പിന്നെ സത്യത്തിലുള്ള ആരാധന, ഒരു ഉപദേശം പറയുന്നത് കപടമില്ലാത്ത ആരാധന, നിഷ്കളങ്കമായ ആരാധന, ഇതൊക്കെയാണ് സത്യത്തിലുള്ള ആരാധന എന്നാണ് അവർ പറയുന്നത്. അത് ശരിയല്ല. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു എന്ന് പറഞ്ഞ കർത്താവിലുള്ള ആരാധനയാണ് സത്യമായ ആരാധന. അപ്പോ കർത്താവാണ് സത്യം, പരിശുദ്ധാത്മാവിനുള്ള ആത്മാവെന്ന് പറയുന്നത്. അപ്പോ കർത്താവിൽ കൂടി പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് പിതാവിന് സമർപ്പിക്കുന്നതാണ് യഥാർത്ഥമായ ആരാധന. അപ്പോ ക്രിസ്തു സഭയുടെ ആരാധനയിലേക്ക് കർത്താവ് വരികയാണ്. അവളെ അത് മുൻകൂട്ടി സൂചിപ്പിക്കുകയാണ്. അവൾക്കത് എന്തുമാത്രം മനസ്സിലായെന്ന് നമുക്കറിയില്ല.
ക്രിസ്തു സഭയിലുള്ള ആത്മാവിലും സത്യത്തിലുമുള്ള ആരാധനയിലേക്ക് നിങ്ങൾ പ്രവേശിക്കാൻ പോകുന്നു. ആ മലയിലുമല്ല ഈ മലയിലുമല്ല ഇനി ആരാധന. എന്താണ് ഈ സത്യത്തിൽ ആത്മാവിലുള്ള ആരാധന? പുത്രനിൽ കൂടി പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് പിതാവിന് സമർപ്പിക്കുന്നതാണ് ആരാധന. ആ ആരാധനയാണ് വിശുദ്ധ കുർബാന. വിശുദ്ധ കുർബാനയേക്കാൾ വലുതായ ഒരു ആരാധനയില്ല. സത്യത്തിൽ യാക്കോബായ സഭയുടെ ആരാധന വിശുദ്ധ കുർബാന തന്നെയാണ്. മറ്റുള്ളവയെല്ലാം പ്രാർത്ഥനകളാണ്, ആരാധനകളെന്ന് പറയാൻ പറ്റില്ല. കർത്താവ് ഇപ്പോഴും പിതാവിൻ്റെ വലത്തുഭാഗത്തിരുന്ന് ആണിപ്പാടുകളെ കാണിച്ചുകൊണ്ട് മധ്യസ്ഥത യാചിക്കുകയാണെന്ന് നമുക്കറിയാം. ഞാനതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, റോമർ 8:34 വായിക്കുമ്പോഴത് കിട്ടും. ആ ആരാധനയോട് നാമും ചേരുന്ന ഒരാരാധനയാണ് വിശുദ്ധ കുർബാന. രണ്ടാമതായി കർത്താവ് സഹ്യോന്മാലയിൽ അനുഷ്ഠിച്ച പിതാവിന് തൻ്റെ ശരീരവും രക്തവും സമർപ്പിച്ച ആ ബലി തന്നെ മുൻകൂറായി ശിഷ്യന്മാർക്ക് ഭരമേൽപ്പിച്ചു കൊടുത്തതാണ് വിശുദ്ധ കുർബാനയാകുന്ന ആരാധന. ആ ആരാധനയുടെ തുടർച്ചയായിട്ടാണ് പിതാവിൻ്റെ വലത്തുഭാഗത്തിരുന്ന് മധ്യസ്ഥത യാചിക്കുന്ന ആരാധന. ഈ രണ്ട് ആരാധനകളും സംയുക്തമായി ചേർന്ന് ഭൂമിയിൽ നടക്കുന്നതാണ് വിശുദ്ധ കുർബാന. അപ്പോൾ സത്യത്തിൽ ക്രൂശിലെ ബലിയുടെ തുടർച്ചയായി, ഒരർത്ഥത്തിൽ ആ ബലി തന്നെയായി, എന്നാൽ ആവർത്തനമല്ല, ക്രൂശിലെ ബലിയുടെ ആവർത്തനമല്ല, എന്നാൽ ക്രൂശിലെ ബലി തന്നെയായ ആ ബലിയുടെ തുടർച്ചയായി ഈ വിശുദ്ധ കുർബാന എന്ന ആരാധന നടത്തപ്പെടുന്നു. അവിടെ നമ്മൾ പുത്രനിൽ കൂടി പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് പിതാവിന് സമർപ്പിക്കുന്നു. അതുകൊണ്ടാണ് ദർഗായിൽ കയറിയാൽ ഓരോ പ്രാർത്ഥന കഴിയുമ്പോഴും അച്ഛൻ എന്താ പറയുന്നത്, പട്ടക്കാരൻ പറയുന്നത് എന്താ? ഞങ്ങൾ നിനക്കും നിന്റെ ഏകജാതനും നിന്റെ പരിശുദ്ധ റൂഹായ്ക്കും സ്തുതിയും സ്തോത്രവും കരയറ്റുന്നു. ഇവിടെ ക്രിസ്തു ആരാധന വന്നു കഴിഞ്ഞു. പക്ഷേ ആരാധന പിതാവിനുമാണ്. നമ്മൾ സ്തുതിയും സ്തോത്രവും നിനക്കും, അതായത് പിതാവിനും, നിന്റെ ഏകജാതനും. അവിടെ നിന്റെ ഒരിക്കലും വിട്ടുകളയാൻ പാടില്ല. നിന്റെ പരിശുദ്ധ റൂഹായ്ക്കും കാരണം പിതാവിൽ നിന്ന് പുത്രൻ ജനിക്കുന്നു, പിതാവിൽ നിന്ന് പരിശുദ്ധ റൂഹ പുറപ്പെടുന്നു. അതുകൊണ്ടാണ് പുത്രനും പരിശുദ്ധാത്മാവും ദൈവമായത്. പക്ഷെ മൂന്ന് ദൈവങ്ങളില്ല, അത് നമുക്കറിയാം. അപ്പോൾ ഞങ്ങൾ നിനക്കും നിന്റെ ഏകജാതനും നിന്റെ പരിശുദ്ധ റൂഹായ്ക്കും സ്തുതിയും സ്തോത്രവും കരയേറ്റുന്നു. അതൊക്കെ വളരെ അർത്ഥവത്തായി പരിശുദ്ധരായ യാക്കോബ് എഴുതി വെച്ചതാണ്. 1 കൊരിന്ത്യർ വായിക്കുമ്പോൾ കർത്താവ് യാക്കോബ് ശ്ലീഹായ്ക്ക് പ്രത്യേകമായി പ്രത്യക്ഷപ്പെട്ട് വിശുദ്ധ കുർബാനയുടെ രഹസ്യങ്ങൾ പറഞ്ഞു കൊടുത്തു എന്നാണ് പിതാക്കന്മാർ പഠിപ്പിക്കുന്നത്. ആ ആത്മാവിൽ നിറഞ്ഞാണ് യാക്കോബ് ശ്ലീഹ യാക്കോബിൻ്റെ തക്സ എഴുതിയുണ്ടാക്കിയത്. യാക്കോബ് ശ്ലീഹ എന്ന് പറയുമ്പോൾ കർത്താവിൻ്റെ സഹോദരനായ യാക്കോബ് അങ്ങനെ തിരിഞ്ഞു. അപ്പോൾ ഇത് വിട്ടൊരു ആരാധനയില്ല, ബലിയില്ലാതെ ആരാധനയില്ല. ഉൽപ്പത്തി 22 വായിക്കുമ്പോൾ നമുക്കറിയാം, അബ്രഹാം ഞാൻ ആരാധന നടത്തി തിരിച്ചു വരാമെന്ന് പറഞ്ഞു പോയത് ഇസാക്കിനെ ബലി കഴിക്കാനാണ്. നമ്മൾ പള്ളിയിൽ പോകുന്നത് നമ്മെ തന്നെ ബലി കഴിക്കാണ്, എന്നെ തന്നെ സന്നിധിയിൽ പൂർണ്ണമായി സമർപ്പിക്കാൻ നമ്മൾ ദൈവാലയത്തിലേക്ക് പോകണം. അപ്പോൾ ശരിയായ ആരാധന പുത്രനിൽ കൂടി പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് പിതാവിന് സമർപ്പിക്കുന്നതാണ് ശരിയായ ആരാധന. അതുകൊണ്ടാണ് നമ്മൾ മദ്ബഹ അഭിമുഖമായി വിശുദ്ധ കുർബാന ചൊല്ലുന്നത്. പലരും അതിനെ കളിയാക്കുന്നുണ്ട്. ചുമരിൽ നോക്കിയാണ് വിശുദ്ധ കുർബാന അർപ്പിക്കേണ്ടത്. അവർക്ക് അതറിയാൻ പാടില്ലാത്തതുകൊണ്ടെന്ന് മനസ്സിലാക്കിയവർക്ക്. കർത്താവ് വിശുദ്ധ കുർബാന സ്ഥാപിച്ചത് ശിഷ്യന്മാർ നോക്കിക്കൊണ്ടായിരിക്കാം, അല്ലാന്ന് പറയുന്നില്ല. പക്ഷെ ഇവിടെ ആരാധന സമർപ്പിക്കേണ്ടത് പിതാവിനാണ്. കർത്താവ് സമർപ്പിച്ചത് പിതാവിനാണ്. കർത്താവിന് ക്രൂശിലെ ബലി സമർപ്പിച്ചത് അവൻ്റെ മുഖം പടിഞ്ഞാറോട്ട് അഭിമുഖമായി ക്രൂശിച്ചു എന്നാണ് സദറാകളിൽ നമ്മൾ വായിക്കുന്നത്. അപ്പോൾ പടിഞ്ഞാറോട്ട് അഭിമുഖമായി അവനെ ക്രൂശിച്ചപ്പോൾ ജനങ്ങൾ അവനെ ആരാധിച്ചത് കിഴക്കോട്ട് തിരിഞ്ഞെന്നാണ്. ആ രീതിയാണ് യാക്കോബായ സഭ തുടരുന്നത്. അതുകൊണ്ട് നമ്മളെപ്പോഴും കിഴക്കോട്ട് തിരിഞ്ഞ് പ്രാർത്ഥിക്കുന്ന, ബലിയർപ്പിക്കുന്നു. ആദ്യകാലം മുതൽ അങ്ങനെ തന്നെയാണ്. അല്ലാണ്ട് കോൺസ്റ്റന്റൈൻ ചക്രവർത്തി പറഞ്ഞിട്ടൊന്നുമല്ല. ആദ്യകാലം മുതൽ നമ്മൾ കിഴക്കോട്ട് തിരിഞ്ഞെന്നാണ് വിശുദ്ധ ബലി അർപ്പിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും. കിഴക്കിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി ഇതിനൊക്കെ നിങ്ങൾക്കറിയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥ ആരാധന പുത്രനിൽ കൂടി. ഈ സമയത്ത് നിങ്ങളെല്ലാവരുടെയും വിചാരങ്ങളും ബോധങ്ങളും എവിടെയായിരിക്കണം? പിതാവാം ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്തിരിക്കുന്ന പുത്രൻ തമ്പുരാനിലായിരിക്കണം. അവിടെ ബലി വളരെ പ്രധാനമായിട്ട് തുടങ്ങുകയാണെന്ന് ഓർത്തുകൊള്ളണം. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.